ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിൻ്റെ ഒരു അത്യുഗ്രൻ പ്രമോയിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ പ്രകാശനാകെ ടെൻഷനോടുകൂടി തന്നെ നടക്കുക. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി വിക്രം അവനെ എങ്ങോട്ട് പോകും? ഈശ്വര, അവനിനി തെറ്റിലേക്കൊന്നും പോകരുതേ, അവൻ വീണ്ടും ഒരു കള്ളനാവരുതേ, അത് ഞങ്ങൾക്ക് സഹിക്കാൻ പാടില്ലാത്തതാ. എൻ്റെ മോനെ ഇനിയും ജയിലിലേക്ക് കൊണ്ടുപോയാൽ എനിക്കത് സഹിക്കില്ല. ഏതോ ഒരു നല്ല കാര്യം എൻ്റെ മോൻ ചെയ്തിട്ടുണ്ട്, ഞാൻ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടാ ഇന്ന് അവനെ കോടതി വെറുതെ വിട്ടത്. എൻ്റെ മോനെ തെറ്റിലേക്കൊന്നും പോകാൻ തോന്നരുതേ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ രതീഷും കാദംബരി അകത്തിരുന്ന് സംസാരിക്കുക. എന്നാലും എൻ്റെ കാതു, അതെങ്ങനെയാടി അത് സംഭവിച്ചത്? ഏ വിക്രത്തെ എങ്ങനെയാ പോലീസുകാർ വെറുതെ വിട്ടത്? അത് തന്നെ രതിയായിട്ട് എനിക്ക് മനസ്സിലാവാത്തത്. ഇത്രയും വലിയൊരു തെറ്റ് ചെയ്ത പേരും കള്ളനെ ആ അമ്മ രക്ഷിച്ചു എന്നോർക്കുമ്പോൾ എനിക്ക് വല്ലാത്തൊരു സംശയം തോന്നുക. ഞാനേ ഒന്ന് കല്യാണിയെ വിളിക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് കാദംബരി അകത്തേക്ക് പോയി. ആകെ ടെൻഷൻ അടിച്ച കാദംബരി അകത്തേക്ക് പോയത്. അപ്പോഴും രതീഷ്, ഹ അവനല്ലേ പേരും കള്ളനല്ലേ അവൻ, അവൻ ഇനിയും കള്ളനാകാതിരുന്നില്ലെങ്കിലേ അത്ഭുതമുള്ളൂ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയം കാദംബരി അകത്തേക്ക് പോയത് രതീഷ് ഓരോന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ പ്രകാശം പുറത്തു നിന്ന്, എങ്ങനെയെങ്കിലും ആ കല്യാണിയെ ഇല്ലാതാക്കണം, അവളെ ഒരിക്കലും നന്നാവാൻ പാടില്ല, അവൾ കാരണം ആ കിരൺ കരയണം, ഞാൻ പറഞ്ഞ വാക്കുകൾ ഫലിക്കണം, എൻ്റെ മോനിപ്പോൾ പോയിരിക്കുന്നത് നന്നാവാനാ, അവൻ നന്നായി അധ്വാനിക്കട്ടെ, അധ്വാനിച്ചതിന് ശേഷം അവൻ നിറയെ കാശുമായിട്ട് വരും, അന്നേരം അന്നേരം എന്നെ എൻ്റെ അമ്മയെയും അങ്ങോട്ട് കൂട്ടിക്കൊണ്ടു പോകും സന്തോഷത്തോടെ. അതിനുശേഷം ഇവന്മാരുടെ ഒന്നും മുഖത്ത് പോലും ഞാൻ തിരിഞ്ഞു നോക്കില്ല. ഇപ്പം തന്നെ എന്നെ എൻ്റെ അമ്മയെ ഇവിടെ നിന്ന് ഇറക്കി വിടാൻ വേണ്ടി കച്ച കെട്ടി നടക്കുക ആ രതീഷ്, എന്നിവനൊന്നും ഒരു മനസാക്ഷിയില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രകാശൻ ഇങ്ങനെ ഒറ്റയ്ക്ക് സംസാരിക്കുക. ഈ സമയം പിന്നീട് രൂപയും സി എസും വീട്ടിലെത്തി. രൂപ ഭയങ്കര സന്തോഷത്തിലാണ്, ഒപ്പം അതേപോലെ തന്നെ നല്ല സങ്കടവും ഉണ്ട്. അത് കേട്ടതും എന്താടോ താനെന്താ ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നേ എന്നും സി എസ് ചോദിക്കുകയാണ്. അപ്പോൾ രൂപ, സത്യം പറഞ്ഞ ചന്ദ്രേട്ടാ, എനിക്ക് ഒരുപാട് കുറ്റബോധമുണ്ട്, ഒരുപാട് വേദനയുണ്ട്. എന്തിനാടോ എന്തിനാ അങ്ങനെ ഒരു തെറ്റിദ്ധാരണ? ചന്ദ്രേട്ടൻ മാത്രമല്ല താരയും എന്നോട് സത്യാവസ്ഥകളെല്ലാം തുറന്നു പറയാൻ പരമാവധി ശ്രമിച്ചിട്ടുണ്ട്. പല പ്രാവശ്യം എൻ്റെ മുൻപിൽ നിങ്ങൾ രണ്ടുപേരും വന്നപ്പോഴും നിങ്ങൾ രണ്ടുപേരെയും ചവിട്ടി പുറത്താക്കുമായിരുന്നു ഞാൻ. ഞാൻ നിങ്ങളോട് മാത്രമല്ല ചന്ദ്രേട്ട, പാവം താരയോടും ഒരുപാട് തെറ്റ് ചെയ്തു. താരയുടെ മകള് സരയുവാണെന്നറിഞ്ഞപ്പോൾ സത്യം പറഞ്ഞ ഞാൻ ഞെട്ടിപ്പോയി. അന്ന് എൻ്റെ ആങ്ങളെന്ന് പറഞ്ഞ ദുഷ്ടൻ ചെയ്ത തെറ്റ് എൻ്റെ ചന്ദ്രേട്ടൻ്റെ തലയിൽ കെട്ടിവെക്കുക എന്നറിഞ്ഞപ്പോൾ ആ നിമിഷം ഒന്ന് ഭൂമി പിളർന്ന് താഴേക്ക് പോയിരുന്നെങ്കിലോ എന്ന് ഞാൻ ചിന്തിച്ചു പോയി ചന്ദ്രേട്ട. അത്രയ്ക്ക് വലിയ തെറ്റാ ഞാൻ ചന്ദ്രേട്ടനോട് ചെയ്തത്. സാരമില്ലടോ, ഒന്നും താനല്ലല്ലോ, തൻ്റെ ആങ്ങളെന്ന് പറയുന്ന ദുഷ്ടനല്ലേ നമ്മളെ തമ്മിൽ തെറ്റിദ്ധരിപ്പിച്ചത്. എന്നാലും സത്യങ്ങളൊക്കെ ഒന്ന് അറിഞ്ഞപ്പോൾ തനിക്കൊന്ന് എന്നെ കാണാൻ വരായിരുന്നു, എന്നോടൊന്ന് സംസാരിക്കായിരുന്നു എന്നൊക്കെ രൂപയോട് സി എസ് പറയുക. ഇത് കേട്ടതും സത്യമായിട്ടും ഓടി വരണമെന്നുണ്ടായിരുന്നു, ആ കാലിൽ വീണ് മാപ്പ് പറയണമെന്നുണ്ടായിരുന്നു. പക്ഷെ പേടിയായിരുന്നു, കുറ്റബോധമായിരുന്നു. ചന്ദ്രേട്ടൻ്റെ അടുത്തേക്ക് ഞാൻ വരുമ്പോൾ ചന്ദ്രേട്ടൻ എന്നോട് എങ്ങനെയായിരിക്കും എന്നുള്ളൊരു പേടി എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. അപ്പോഴും കല്യാണിമോൾ എന്നോട് പറയും, അമ്മ അത്രയൊക്കെ ചെയ്തെങ്കിലും അച്ഛൻ ഒരു തുള്ളി ദേഷ്യം പോലും അമ്മയോടില്ലാന്ന്. പക്ഷെ എന്നാലും എനിക്കൊരു കുറ്റബോധം ഉണ്ടല്ലോ ചന്ദ്രേട്ടാ, ഞാൻ ചെയ്തത് വലിയൊരു തെറ്റല്ലേ? ഈ ലോകത്ത് ഒരു ഭാര്യയും ഒരു ഭർത്താവിനോടും ചെയ്യാൻ പാടില്ലാത്ത തെറ്റ്. ഏ സത്യം പറഞ്ഞാൽ അന്നത്തെ സിറ്റുവേഷൻ അങ്ങനെ ഒരു അങ്ങനെ ആയിപ്പോയി ചന്ദ്രേട്ടാ, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത്. അതുമല്ലാതെ താരയെ പോലെ ഒരുത്തിയോട് ചന്ദ്രേട്ടൻ സംസാരിക്കുന്നത് ഞാൻ കേട്ടു. പാവം താരയെ ഞാൻ തെറ്റിദ്ധരിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രൂപ കരയുക. അത് കേട്ടതും, എടോ താരയെ ഞാനൊന്ന് സംരക്ഷിച്ചോളാന്ന് പറഞ്ഞത് ആ പാവം എങ്ങോട്ട് പോകുമെന്നറിയാതെ കരഞ്ഞു നിന്നോണ്ടാ. കുഞ്ഞിനെ കളയാനും അത് തയ്യാറായിരുന്നില്ല. അത് ആ ചതിയൻ്റെ കുഞ്ഞാണെങ്കിലും അതിനെ പ്രസവിച്ചോളാന്ന് താര എന്നോട് പറഞ്ഞു. പിന്നെ ആ പാവത്തിനെ എന്ത് ചെയ്യാനാടോ, എങ്ങനെ അതിനെ സഹായിക്കാതിരിക്കും? ഏ തൻ്റെ ആങ്ങള കാരണം അതിന് ചത ഒരു ചതി പറ്റി. അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യണമെന്നറിയാതെ ഞാനാകെ ടെൻഷൻ അടിച്ച് നിൽക്കുമായിരുന്നു. അപ്പോഴാണ് ഞാൻ താരയോട് പറഞ്ഞത്, താരയെ ഞാൻ സംരക്ഷിച്ചോളാം, വേറെ ആരെങ്കിലും എവിടെയെങ്കിലും ഒരു വീടെടുത്ത് തന്ന് അതിൽ എല്ലാ ചിലവും നോക്കിക്കോളാം എന്നൊക്കെ. അല്ലാതെ അയാൾ താരയുടെ വയറ്റിലെ കുഞ്ഞ് എൻ്റെ കുഞ്ഞായതുകൊണ്ടല്ല ഞാൻ അയാളെ സംരക്ഷിച്ചോളാം എന്ന് പറഞ്ഞത്. നമുക്കൊരു മനസാക്ഷി ഇല്ലേടോ? നമ്മുടെ വീട്ടിലെ വിശ്വസ്തയായ ജോലിക്കാരിയായിരുന്നു താര. പക്ഷെ ആ സമയത്തും ചതിയനായ അവൻ കള്ളും കുടിച്ച് വന്ന് ആ പെങ്കൊച്ചിനെ ചതിച്ചതല്ലേ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അതിനെ സഹായിക്കാനല്ലാതെ വേറെ ഒരു വഴിയും നമ്മുടെ മുൻപിലില്ലല്ലോ എന്നൊക്കെ പറയാണ്. അതെ ചന്ദ്രേട്ടാ, അത് ശരിയാ, ചന്ദ്രേട്ടൻ പറഞ്ഞത് നൂറ് ശതമാനം ശരിയാ. അതെ, താരയെപ്പോലെ ഒരു പെണ്ണിനെ നമ്മുടെ വീട്ടിൽ ജോലിക്ക് കിട്ടിയത് നമ്മുടെ ഭാഗ്യ. അങ്ങനെയുള്ളപ്പോൾ ആ ചതിയൻ അതിനോട് ക്രൂരത ചെയ്തു. എന്നിട്ട് എൻ്റെ ചന്ദ്രേട്ടനെയും എന്നെയും തമ്മിൽ തെറ്റിച്ചു. അതിനുശേഷം എന്നെ കൊണ്ട് തന്നെ എൻ്റെ ഭർത്താവിനെ ഇവിടെ നിന്നും ആട്ടിയിറക്കിച്ചു. അതിനുശേഷം എൻ്റെ ചന്ദ്രേട്ടൻ കെട്ടിയ താലി എടുത്ത് ഊരി എറിയാൻ പറഞ്ഞു. എല്ലാം അയാൾ എന്നെ കൊണ്ട് ചെയ്യിച്ചു. ഈ വേ ഈ ഇതൊക്കെ അയാൾ എവിടെ കൊണ്ട് കഴുകും എൻ്റെ ദൈവമേ. ഇത്രയും ദ്രോഹം ചെയ്ത ആ ദുഷ്ടൻ ഒരു കാലത്തും ഗുണം പിടിക്കാൻ പാടില്ല. ഒരു കാലത്തും അയാൾ നന്നാവില്ല. അയാളുടെ മോളെ കൊണ്ട് തന്നെ അയാൾ അനുഭവിക്കും. ഏട്ടത്തി എന്ന് പറഞ്ഞവൾ അതിനേക്കാളും വലിയ അഹങ്കാരം പിടിച്ചവളാ. ആ അവൾ പ്രസവിച്ച കുഞ്ഞ് മരിച്ചു എന്നറിഞ്ഞാൽ ഉറപ്പായിട്ടും അവൾ തകരും. ഇപ്പോൾ അവൾ സരയുവിനെ സ്നേഹിക്കുന്നത് പോലെ ഇനി ഒരിക്കലും അവൾ സരയുവിനെ സ്നേഹിക്കില്ല. അമ്മയുടെ സ്നേഹം കിട്ടാതാവുമ്പോൾ സരയു ഉറപ്പായിട്ടും തകർന്ന് തരിപ്പണാവും. അങ്ങനെ കുടുംബം തമ്മിൽ പ്രശ്നങ്ങളുണ്ടാവുമ്പോൾ എൻ്റെ ആങ്ങളെന്ന് പറയുന്നവനും സമാധാനമില്ലാണ്ടാവും. അങ്ങനെ ഓരോരോ പ്രശ്നങ്ങൾ വന്ന് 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 അവസാനം എല്ലാം കൊണ്ടും അവൻ്റെ കുടുംബമേ തകരും. അതിനു വേണ്ടിയാണ് ഞാൻ കാത്തിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് രൂപയും സി എസ് ഇങ്ങനെ സംസാരിക്കുകയാണ്. ഈ സമയം താൻ വിഷമിക്കേണ്ടടോ രൂപേ, ഒരാപത്ത് സംഭവിക്കില്ല. എനിക്ക് നല്ല പേടിയുണ്ട് ചന്ദ്രേട്ടാ. നമ്മൾ രണ്ടുപേരും ഒന്നിച്ചു എന്നറിഞ്ഞു കഴിഞ്ഞാൽ അവനിനി മനസ്സമാധാനം കിട്ടില്ല. ഇപ്പം തന്നെ ചന്ദ്രേട്ടനെ കൊല്ലാൻ ആളെ വിട്ടത് അവൻ തന്നെ ആയിരിക്കുമല്ലോ. ഇതുപോലെ ചന്ദ്രേട്ടൻ്റെ അടുത്തേക്ക് മാത്രമല്ല, എൻ്റെ മക്കളുടെ അടുത്തേക്കും എൻ്റെ മരുമോളുടെ അടുത്തേക്കും ഒക്കെ അവൻ ആളെ വിടും. എന്തായാലും എൻ്റെ മക്കൾക്കും മരുമകൾക്കൊന്നും ഒരു ആപത്ത് സംഭവിക്കാൻ പാടില്ല. കല്യാണി മോളെ പോലൊരു മരുമകളെ കിട്ടിയതിന് ഞാൻ പുണ്യം ചെയ്യണം. ഒരു ദിവസം എൻ്റെ മോനെ കൊണ്ട് സരയുവിനെ കെട്ടിക്കാൻ ഞാൻ ഒരുപാട് ഒരുപാട് കഷ്ടപ്പെട്ടതാ ചന്ദ്രേട്ട. ഭാഗ്യം കൊണ്ടാ അങ്ങനെയൊന്നും സംഭവിക്കാതിരുന്നത്. അതേടോ, കിരണിൻ്റെയും കല്യാണിയുടെയും കല്യാണം മുന്നിൽ നിന്ന് നടത്തിയത് ഞാനാണല്ലോ. അതെ, അതെനിക്ക് മനസ്സിലായി. അതുകൊണ്ടായിരുന്നു എനിക്ക് അവരോട് ഏറ്റവും കൂടുതൽ ദേഷ്യം. പക്ഷേ എന്തായാലും സമാധാനായി. കല്യാണി മോളെ എൻ്റെ മോൻ കല്യാണം കഴിച്ചതുകൊണ്ടാണ് ഇന്ന് അവൻ്റെ ജീവിതവും ഉയരങ്ങളിലേക്ക് പോയത്. എന്നിട്ടും ആ ദുഷ്ടക്കൂട്ടങ്ങൾക്ക് വേണ്ടി എൻ്റെ മക്കളെ ഞാൻ വീടിന് പുറത്താക്കി. എൻ്റെ സോണിയ മോളെ ഞാൻ സംശയിച്ചു. ആത്മഹത്യയുടെ ആത്മഹത്യ ചെയ്ത് മരണ സ മരിക്കാൻ പോകുന്ന ആ ഒരു സാഹചര്യം വന്നിട്ടും എൻ്റെ മോള് എന്നോട് പറഞ്ഞത് ആങ്ങളയുടെ ചതികളെക്കുറിച്ചാണ്. അപ്പോഴും അവളുടെ വാക്കുകൾ എനിക്ക് കേൾക്കാതിരിക്കാൻ പറ്റില്ലല്ലോ ചന്ദ്രേട്ടാ. ഇത്രയും സത്യാവസ്ഥയോടുകൂടെ അവൾ പറയണമെങ്കിൽ അതെന്താണെന്ന് കണ്ടുപിടിക്കണമല്ലോ. അതിനു വേണ്ടിയായിരുന്നു ചന്ദ്രേട്ട അതിനുശേഷമുള്ള എൻ്റെ ശ്രമം. സോണി മോള് ജീവിതത്തിലേക്ക് തിരിച്ചു വന്നിട്ടും ഇങ്ങനെയൊക്കെ സംഭവിച്ചതിൽ കുറ്റബോധം തോന്നിയ ഞാൻ മോളെ പോലും കാണാൻ എനിക്ക് പേടിയായിരുന്നു, എനിക്ക് സങ്കടമായിരുന്നു. കാരണം എല്ലാം കൊണ്ടും എൻ്റെ മക്കളെ പോലും ഞാൻ തള്ളിപ്പറഞ്ഞു. എൻ്റെ സ്വത്തിൽ ഒരു രൂപ പോലും കൊടുക്കില്ല എന്ന് അവർക്ക് മുൻപിൽ എനിക്ക് വാശിയായിരുന്നു. എല്ലാം ആ എട്ടുകാലി പിശാചിന് എഴുതി കൊടുക്കാൻ കാത്തിരിക്കുകയായിരുന്നു ഞാൻ. പക്ഷേ എന്തോ ദൈവാനുഗ്രഹം എന്ന് പറഞ്ഞതുപോലെ അതിനുള്ളിൽ എനിക്കെല്ലാം മനസ്സിലായി. എൻ്റെ ആങ്ങളയുടെയും അവരുടെ കുടുംബത്തിൻ്റെയും എന്നോട് ചെയ്ത ചതികൾ മുഴുവനും എനിക്ക് മനസ്സിലായി എന്നൊക്കെ പറഞ്ഞ് രൂപ, ചന്ദ്രേട്ട മാപ്പ്, ഈ ജന്മത്ത് ഞാൻ ചെയ്യാൻ പാടില്ലാത്ത തെറ്റ് ചെയ്തു, അതിന് എന്നോട് ക്ഷമിക്കണം ചന്ദ്രേട്ട എന്നും പറഞ്ഞുകൊണ്ട് രൂപ കരയുക. എന്താടോ ഇത്, താൻ എന്നോട് തെറ്റ് ചെയ്തെങ്കിലും ഏ എൻ്റെ മക്കളെ താൻ പൊന്നുപോലെ നോക്കിയില്ലേ? തൻ്റെ ഈ ജീവിതം അവർക്ക് വേണ്ടി മാറ്റിവെച്ചില്ലേ? അവരെ പൊന്നുപോലെ നോക്കി. എന്നോടുള്ള ദേഷ്യം ഒരു തുള്ളി പോലും എൻ്റെ മക്കളോട് കാണിക്കാതെ ഉള്ളം കൈ കൊണ്ട് നടന്നു. അങ്ങനെയുള്ള തന്നോട് എനിക്ക് എങ്ങനെയാണോ ദേഷ്യം കാണിക്കാൻ പറ്റുന്നത്? ദേ ഞാനൊരു കാര്യം പറയട്ടെ, എനിക്ക് തന്നോട് ഒരു ദേഷ്യവും ഇല്ല. അന്നും ഇന്നും എപ്പോഴും സ്നേഹം മാത്രമേ ഉള്ളൂ, സ്നേഹം എന്നും പറഞ്ഞുകൊണ്ട് രൂപയെ കെട്ടിപ്പിടിക്കുക C S. എന്നിട്ട് രണ്ടുപേരും പൊട്ടിക്കരയുക. അതെ, അവരുടെ ആ പ്രശ്നങ്ങളും വഴക്കുകളൊക്കെ അവിടെ അവസാനിച്ചു. ഇനി രൂപയും സി എസും ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ കാണും. സി എസിന് ഇപ്പോഴാ ഒന്ന് സമാധാനമായത്, ഇപ്പോഴാ ഒന്ന് ജീവിക്കണമെന്ന് തോന്നിയത്. ഇനി അങ്ങോട്ട് C S സ്വയം സൂക്ഷിച്ചോളും, ഒരാപത്തും സംഭവിക്കാതെ എന്നൊക്കെ തന്നെ സത്യമായിട്ട് പറയാം. ഈ സമയം പിന്നീട് കാണിക്കുന്നത് കിരണിനെയും കല്യാണിയാണ്. അമ്മയെ കാണാത്ത എല്ലാൻ്റെ പേരിൽ രണ്ടുപേരും വിഷമിച്ചിരിക്കുക. ഇനിയിപ്പോൾ എന്ത് ചെയ്യും കല്യാണി, എനിക്കാണെങ്കിൽ പേടിയായിട്ട് പാടില്ല. അപ്പോഴേക്കും രൂപ മെസ്സേജ് അയച്ചു. രൂപ മെസ്സേജ് അയച്ചതും നമ്മുടെ കല്യാണിക്ക് ആശ്വാസമായി. ഹാവു, ദേ അമ്മയെ കിരണേട്ടൻ മെസ്സേജ് അയച്ചിരിക്കുന്നേ, എന്താ കല്യാണി അമ്മ വീട്ടിലെത്തിയെന്ന്, അമ്മ എവിടെ പോയതാന്ന് ചോദിക്കുക കല്യാണി. അപ്പോൾ കിരൺ വീണ്ടും മെസ്സേജ് അയച്ചു, അമ്മ ഇത് എവിടെ പോയതായിരുന്നു എന്നും ചോദിച്ചുകൊണ്ട്. അപ്പോൾ രൂപ തിരിച്ച് മെസ്സേജ് അയക്കുക, ഞാൻ ഒന്ന് അമ്പലം വരെ പോയതാ മോളെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്, ഓ എൻ്റെ അമ്മയെ പേടിപ്പിച്ച് കളഞ്ഞല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കല്യാണി തിരിച്ചു, ഞാൻ ഉടനെ അമ്മയെ കാണാൻ വരുന്നുണ്ട്. ഏയ് വേണ്ട മോള് പതുക്കെ വന്നാൽ മതി, അമ്മയ്ക്ക് കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രൂപ മെസ്സേജ് അയച്ചപ്പോൾ കിരണും കല്യാണി സമാധാനമായി. ഈ സമയം കിരണിൻ്റെ ഫോണിലേക്ക് മറ്റൊരു മെസ്സേജ് വരിക. അപ്പോൾ അത് കണ്ടത് കിരൺ, ദേ എനിക്കാരോ മെസ്സേജ് അയച്ചിട്ടുണ്ടല്ലോ കല്യാണി എന്നും പറഞ്ഞുകൊണ്ട് കിരൺ ആ മെസ്സേജ് എടുത്ത് നോക്കുക. മെസ്സേജ് എടുത്ത് നോക്കിയപ്പോൾ കിരൺ ഞെട്ടിപ്പോയി. തൂങ്ങി നിൽക്കുന്ന മൈക്കിളുടെ ഫോട്ടോയും അതിൽ ഒരു ന്യൂസും മൈക്കിൾ ഗുണ്ട മരിച്ചു എന്നും പറഞ്ഞു, ആത്മഹത്യ ചെയ്തെന്നും പറഞ്ഞുകൊണ്ട്. ഈ സമയം കിരൺ കല്യാണിയോട്, ഇതന്ന് പള്ളിപ്പെരുന്നാളിൻ്റെ അന്ന് അച്ഛനെ കൊല്ലാൻ വന്ന ആ ഗുണ്ടയല്ലേ കല്യാണി? അതെ, അത് ഇവൻ തന്നെയാ കിരണേട്ടാ. ഇവനെങ്ങനെയാ മരിച്ചത്? ഇത് എൻ്റെ അങ്കിളിറക്കിയ കൊലയാളിയാ, എൻ്റെ അച്ഛനെ കൊല്ലാൻ മൈക്കിൾ. ആ എനിക്കിപ്പോൾ കൃത്യമായിട്ട് പിടികിട്ടുന്നുണ്ട്. ഇവനെ ഞാൻ മുമ്പും കണ്ടിട്ടുണ്ട്. നമ്മളെ അപകടപ്പെടുത്താൻ ശ്രമ വരുന്ന സമയത്തും ഇവൻ തന്നെയായിരുന്നു. നിനക്ക് ഓർമ്മയുണ്ടോ കല്യാണി? ഇല്ല കിരണേട്ടാ. ആ എന്ന് എനിക്ക് ഇപ്പോഴും നല്ല ഓർമ്മയുണ്ട്. ഹ, ഇവൻ മരിച്ചു എന്നാൽ അതിൻ്റെ പിന്നിൽ ആരാണെന്നൊരു പിടിയില്ലല്ലോ. ഇവൻ തൂങ്ങിച്ചത്തതൊന്നുമല്ല, ഇവൻ്റെ ആ കിടപ്പ് കാണുമ്പോൾ അറിയാം ഇവനെ ആരോ തൂക്കി കൊന്നിരിക്കുക. എനിക്ക് നല്ല ടെൻഷനാവുന്നു കല്യാണി. എന്തിനാ കിരണേട്ടാ ടെൻഷൻ അടിക്കുന്നത്? അവൻ ചത്തത് നമ്മുടെ സമാധാനമായില്ലേ? നമുക്കിനി പേടിക്കാണ്ട് ജീവിക്കാമല്ലോ. അച്ഛൻ്റെ പിന്നാലെ എന്നും കച്ചകെട്ടി ഇറങ്ങിയവനല്ലേ അച്ഛനെ കൊല്ലുമെന്നും പറഞ്ഞു. അപ്പം ചാകട്ടെ. ഹാ, ഇവൻ ചത്ത എൻ്റെ അങ്കിളെന്ന് പറയുന്നവൻ വേറെ ആരെങ്കിലും ഇറക്കും. പക്ഷെ എൻ്റെ ടെൻഷൻ അതല്ല കല്യാണി. പിന്നെ എന്താ കിരണേട്ടാ? അല്ല, ഇവനെ പോലെ ഒരുത്തൻ ചത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിൽ ഇനി അച്ഛൻ്റെ കൈകളുണ്ടാവോ എന്നും കല്യാണി കിരൺ ചോദിക്കുക. അത് കേട്ടതും കല്യാണി, ഏയ് അച്ഛൻ അങ്ങനെയൊക്കെ ചെയ്യുമോ കിരണേട്ടാ? അച്ഛൻ ചെയ്യില്ല. പക്ഷെ അച്ഛൻ്റെ ആൾക്കാർ അച്ഛൻ പറഞ്ഞിട്ട് ഇവനെ കൊന്നതാണെങ്കിലോ? ഈശ്വര, അങ്ങനെയാണെങ്കിൽ പ്രശ്നമാവുമല്ലോ കല്യാണി. എന്ത് പ്രശ്നം? അച്ഛനെ ശല്യം ചെയ്തൊരുത്തൻ, അച്ഛനെ കൊല്ലാൻ വന്നൊരുത്തൻ, സ്വയരക്ഷയ്ക്ക് വേണ്ടി അച്ഛൻ അവനെ ഇല്ലാതാക്കി എന്ന് വരുത്തി തീർത്ത പോരെ? ഇല്ല കല്യാണി, അതല്ല, മറ്റൊരു പ്രശ്നമുണ്ട് എന്നൊക്കെ പറഞ്ഞ് കിരൺ ആകെ ടെൻഷൻ അടിക്കുകയാണ്. അത് കേട്ടതും കല്യാണിയും ഞെട്ടി. അപ്പോൾ ഇതും ഇതിനേക്കാൾ തകർപ്പൻ വിശേഷമാണ് വരാൻ പോകുന്നത്. എല്ലാവരും കാത്തിരിക്കുക, മിസ് ചെയ്യാതെ തന്നെ കാത്തിരിക്കണം. എപ്പിസോഡ് വന്നാൽ ഉടനെ നിങ്ങൾക്കരികിലേക്ക് എത്തിക്കുന്നതായിരിക്കും. എല്ലാവരും തീർച്ചയായിട്ടും മിസ് ചെയ്യാതെ തന്നെ കാത്തിരുന്ന് കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.